രാത്രിയിലെ കൂരിരുട്ട് അസ്ഥികൂടങ്ങളുടെ സേനയാൽ നിറഞ്ഞിരിക്കുകയാണ്. ഇവരെ എതിർക്കുന്നതിനായി പ്രിൻസ് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഈ അസ്ഥികൂടങ്ങൾക്ക് ഇന്നിവിടെ അവസാനമാകും. ഇവരുടെ കളി ഇന്നോടെ അവസാനിച്ചു. നഗരം ഇവരിൽ നിന്നും സേഫായി. ഇതെങ്ങനെ സാധിക്കും? എന്റെ ആക്രമണമെല്ലാം വെറുതെ ആയിപ്പോയോ? യഷിനോട് ഇതിനെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഒറ്റയ്ക്ക് എനിക്കിവരെ തോൽപ്പിക്കുവാനാകില്ല. ഇരുണ്ട കുന്ന്, അന്ധകാരത്തിന്റെ ലോകത്തിൽ ഒരറിയപ്പെടുന്ന പേര്. ഈ കുന്നിനു മുകളിൽ ഒരു കാലത്ത് ശാന്തനുവിന്റെ വീടായിരുന്നു. എന്നാൽ ഇന്ന് ആരൊക്കെ ഈ കുന്നിനു മുകളിലേക്ക് വരുന്നോ അവർ ജീവനോടെ തിരിച്ചു പോകാറില്ല. പറയപ്പെടുന്നതെന്തെന്നാൽ ഈ കുന്നിനു മുകളിൽ ഇപ്പോഴും ഇരുണ്ട് പരന്ന് കിടക്കുകയാണെന്ന്. ഇവനെ വിളിച്ചുണർത്തു. ഇവന്റെ രക്തം കുടിക്കുമ്പോൾ എനിക്ക് ആത്മസുഖമുണ്ടാകും. ഞാനിതെവിടെയാണ്? ഇഷ, ഇഷ, നീ ഇതെവിടെയാണ്? പ്രിൻസിന് തല കറങ്ങുന്നത് പോലെ തോന്നുകയായിരുന്നു. എനിക്കെന്താ പറ്റിയത്? ആ ശാന്തനു, ഓ നോ! പ്രിൻസ് പെട്ടെന്നോടി ഗുഹയ്ക്ക് പുറത്തേക്ക് വരുന്നു. പെട്ടെന്ന് അടിമുടി സ്തംഭിക്കുന്നു. മുന്നോട്ടു പോകുവാനുള്ള ഒരു വഴിയുമുണ്ടായിരുന്നില്ല. എന്റെ വാളും വിമാനയും എവിടെ പോയി? ഈ സ്ഥലം, ഇത് ശരിക്കും പേടിപ്പെടുത്തുന്നതാണ്. ഇതെന്റെ ലോകമാണ്, അന്ധകാരത്തിന്റെ ലോകം. ഇവിടെ മരണം മാത്രമേയുള്ളൂ. അവനോട് യുദ്ധം ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല പ്രിൻസ്. നമുക്കിവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണം. യഷ്, ഞാൻ അസ്ഥികൂടങ്ങളുമായി പോരാടി. പക്ഷെ തകർക്കുമ്പോൾ അവർ വീണ്ടും പഴയ രൂപത്തിലേക്ക് വരുന്നു. എന്റെ പോരാട്ടമെല്ലാം വെറുതെ ആയിപ്പോയി. അത് തന്ത്രവിദ്യയുടെ പണിയാണ്. അസ്ഥികൂടങ്ങളെ അങ്ങനെ എളുപ്പത്തിലൊന്നും തടയാനൊക്കില്ല. വരൂ, ഞാൻ കൂടി വരാം. മൂന്നു പേരും ഗോസ്റ്റിസ്ഥാനിൽ നിന്ന് പുറപ്പെടുന്നു.
ആദ്യം കോൾഡ് വിച്ചിനെ നേരിടേണ്ടതുണ്ട്. അവരെല്ലാം കോൾഡ് വിച്ചിന്റെ അടുത്തേക്ക് ഇറങ്ങുന്നു. യഷ് തന്റെ ഗോസ്റ്റ് ക്യാപ്ചറിംഗ് ഗൺ തയ്യാറാക്കുന്നു. പ്രിൻസ് തന്റെ വാളെടുക്കുന്നു. രണ്ടുപേരും യുദ്ധത്തിന് തയ്യാറാണ്. പെട്ടെന്ന് കോൾഡ് which പ്രിൻസിന്റെയും യഷിന്റെയും സോളിനെ വലിച്ചെടുക്കുവാൻ തുടങ്ങുന്നു. ഇത് കണ്ട ഇഷ ശരിക്കും പേടിക്കുന്നു. എന്നിട്ട് യഷിനടുത്തെത്തി അവനെ രക്ഷിക്കുന്നു. പ്രിൻസും ലൈറ്റിന്റെ സ്പീഡിൽ അവിടെ നിന്ന് പറക്കുന്നു. ഈ കോൾഡ് which വിചാരിച്ചതിലും അപകടകാരിയാണ്. മൂന്നു പേരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. നമ്മൾ അതിന്റെ ശക്തിയെ തീരെ കുറച്ചു കണ്ടു. നമ്മുടെ പോരാട്ടം ഫലപ്രദമാകുന്നില്ല. നമുക്ക് വേറെ വഴി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത് നിസ്സാരമായ ഭൂതമല്ല. ഞാൻ ഭീലിന്റെ സഹായം തേടാൻ പോവുകയാ. അവന്റെ ശക്തി കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഈ ഭൂതങ്ങളെ തോൽപ്പിക്കുവാനാകും. അത് ശരിയാണ്. പോയിട്ട് വരൂ പ്രിൻസ്. വൾച്ചേഴ്സിന് ശക്തിയുള്ള ഒരു ശരീരം വേണം. എന്നാൽ ഇത്രയും ശക്തിയുള്ള ശരീരം എവിടെ കിട്ടും? അതേക്കുറിച്ച് ആർക്കും ഒരറിവുമില്ല. ബ്രിജേഷിന് ഏത് വിധേനയും വൾച്ചേഴ്സിന് വേണ്ടി ബോഡി കണ്ടെത്തിയാലേ പറ്റുകയുള്ളൂ. ബോസ്, ഏതോ ഒരു മൃഗം വരികയാണെന്ന് തോന്നുന്നു. Come on guys, take position and remember, ആനയെ ബോധം കെടുത്തുക മാത്രമേ ചെയ്യാവൂ. ആരും ഫയർ ചെയ്യരുത്. ഉപകാരമില്ലാത്തവന്മാരെ, ശാന്തരായിരിക്കുക. സർ, സർ, ആന ആന വരുന്നു.
ബുദ്ധിയില്ലാത്തവന്മാരെ, എന്ത് നോക്കി നിൽക്കുക? വെടിവെക്ക്! ഉപയോഗമില്ലാത്തവന്മാരെ, ആനയെ പിന്തുടരൂ. ഇതെന്തു പറ്റി? ആനയ്ക്കും അങ്ങയുടെ ശക്തിയെ താങ്ങാനായില്ലേ? എനിക്ക് വിക്രാന്തിനെ പോലെ ശക്തിശാലിയെയാണ് വേണ്ടത്. അവനെ എന്റെ ശക്തിയെ വഹിക്കുവാനാകുകയുള്ളൂ. വിക്രാന്തിനെ പോലെയോ? അതിനർത്ഥം യശ് അല്ലെങ്കിൽ അവന്റെ സഹോദരൻ. യഷിന്റെ സഹോദരൻ. അവനെ കൊണ്ടുവരൂ. യഷും ഇഷയും നഗരത്തിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോ കാണുന്നത് ബാറ്റ് ഗോസ്റ്റ് ആളുകളെ ആക്രമിക്കുന്നതാണ്. അവരുടെ രക്തം അത് വലിച്ചു കുടിക്കുകയാണ്. ആദ്യം ഈ ചെറിയ വവ്വാലുകളെ വെടിവെച്ചിടാം. അയ്യോ, ഇത് കൂടി വരികയാണല്ലോ. ഈ ബാറ്റുകൾ എന്നെ ഈ ബാറ്റ് ഗോസ്റ്റിനെ പിടിക്കുവാൻ സമ്മതിക്കില്ല. ഇത് തനിയെ യുദ്ധം ചെയ്യുവാനുള്ള സമയമല്ല. ഇവരെ എതിരിടാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വരേണ്ടിയിരിക്കുന്നു. എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും ഒത്തുചേരേണ്ടിയിരിക്കുന്നു.
യഷ്, ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് ബുദ്ധി. വരൂ, ഗോസ്റ്റിസ്ഥാനിലേക്ക് പോകാം. ഈ പ്രശ്നങ്ങളെല്ലാം ഒത്തുചേർന്നേ പരിഹരിക്കുവാനാകൂ. നമ്മളെല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും ഒരുമിച്ച് നിന്ന് പോരാടേണ്ടതുണ്ട്. ഭീലിന്റെ ഊരിൽ ഭൂതങ്ങളുടെ ആക്രമണം നടക്കുകയാണ്. പക്ഷേ ഭീൽ തന്റെ അത്ഭുത ശക്തിയാൽ തയ്യാറായിരുന്നു. എല്ലാവരും സുരക്ഷിതമായ ഇടത്തേക്ക് പോകൂ. ഞാൻ ഈ ഭൂതങ്ങളെ പ്രതിരോധിക്കാം. ഭീലിന്റെ ശക്തിയുടെ മുന്നിൽ ഒരു ഭൂതത്തിന് പോലും പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഭീൽ, നിന്റെ സാഹസികതയും ശക്തിയും പ്രശംസിക്കപ്പെടേണ്ടത് തന്നെയാണ്. നമുക്കൊരുമിച്ച് ഈ ഭൂതങ്ങളെ നേരിടാം. ബാക്കിയുള്ള ഭൂതങ്ങൾ രണ്ടുപേരുടെയും ശക്തി പ്രതിരോധിക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഭീൽ, നഗരത്തിൽ ഞങ്ങൾക്ക് നിന്റെ സഹായം ആവശ്യമുണ്ട്. ഗോസ്റ്റുകൾ ആക്രമിക്കുന്നു, പക്ഷേ ഞങ്ങൾക്കതിനെ പ്രതിരോധിക്കുവാനാകുന്നില്ല. വരൂ, ഗോസ്റ്റിസ്ഥാനിലേക്ക് പോകാം.
ഭീലും പ്രിൻസും തങ്ങളുടെ ശക്തിയാൽ ഗോസ്റ്റിസ്ഥാനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവർക്ക് വലിയ സംഘർഷങ്ങളെയാണ് നേരിടേണ്ടിയിരിക്കുന്നത്. രജനി തന്റെ ഉള്ളിലുള്ള ഷാഡോ സ്റ്റോണിന്റെ ശക്തിയാൽ കാട്ടിലെ കഠിനമായ പ്രദേശങ്ങളിലൂടെ കടന്നു വരികയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് ഗോസ്റ്റിസ്ഥാനിൽ എത്തിച്ചേരേണ്ടതുണ്ട്. നമ്മുടെ ഇടയിലുള്ള ലോകത്തിന്റെ സന്തുലിതാവസ്ഥ ഇപ്പോൾ ചോദ്യചിഹ്നമായിരിക്കുകയാണ്. ഞാൻ നിനക്ക് ഉപദ്രവമുണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ നിനക്കെന്നെ തടയുവാനും സാധിക്കില്ല. കാട്ടുനായ്ക്കൾ അവളെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു. രജനി ഷാഡോ സ്റ്റോണിന്റെ ശക്തി ഉപയോഗിച്ച് അസാമാന്യ വേഗതയിൽ ഓടുന്നു. എന്റെ വേഗതയ്ക്ക് മുന്നിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാനാകില്ല. ഓരോ പ്രതിസന്ധിയും എന്നെ കൂടുതൽ ശക്തിയാക്കുകയാണ്. യഷ്, ഞാൻ വരികയാണ്. രജനിക്ക് തന്റെ ശക്തിയുടെ സ്രോതസ്സിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. എന്നിട്ടും എല്ലാ പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അവളുടെ ലക്ഷ്യം ഒന്നു മാത്രമാണ്, തന്റെയും സുഹൃത്തുക്കളുടെയും ലോകത്തെ സംരക്ഷിക്കുക എന്നത്. എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും ഒരുമിച്ച് ചേരുകയാണ്. എങ്കിലും അവർ മൂന്നുപേരും ഗോസ്റ്റിനെ എങ്ങനെയാകും എതിരിടുക? എങ്ങനെയായിരിക്കും അവരെ മോചിപ്പിക്കുക? വൾച്ചസിന് യഷിന്റെ സഹോദരനെ കിട്ടുമോ? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.